ഞാൻ തിയേറ്ററിനകത്തില്ലാതെ പുറത്തുനിന്ന് കാണാൻ വിചാരിക്കും. ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
തിയേറ്റർ
കുലുങ്ങി കുലുങ്ങി വയ്യ.
ഡേയ്, Malaikottai valibhan കണ്ട? കണ്ടു കണ്ട്. എങ്ങനുണ്ട് പടം? കണ്ടിട്ടൊരു കുന്തം മനസ്സിലായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ വട്ടത്തിലെ നീളത്തിൽ ഊക്കും. എന്താ ചെയ്യുക? ഒരു ഒന്നൊന്നര LJP magic. മാജിക്കോ? ഇതെന്താ മാജിക്ക് പടമായിരുന്നോ? അതായത് LJPയുടെ അഴിഞ്ഞാട്ടം എന്ന് വെച്ചാൽ എടാ, അതായത് ലെജൻഡ് LJPക്ക് ലാലേട്ടനിലുണ്ടായ ഇതിഹാസം. എടാ, നീ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഈ സിനിമയുടെ ഒരു തീം എന്താണ്? സിനിമാ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു കിടിലം തീം. അതൊക്കെ ഓക്കെ. സിനിമ ഏത് ജോണറിലുള്ളതാണ്, ഏത് കാറ്റഗറിയിലുള്ളതാണ്? പ്യുവർ LJP ചിത്രം. പ്യുവർ LJP Jallikattu പോലോ? അല്ല. ചുരുളി പോലോ? അല്ല. നൻപകൽ നേരത്ത് മയക്കം? അല്ല. ഡബിൾ ബാരലാ? അതൊന്നുമല്ല എടാ മണ്ട, ഇത് LJP പടം. LJP പടം മനസ്സിലാകുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന പടം. എടാ, ഞാൻ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായില്ലേ? അതായത് സിനിമ ഏത് ടൈപ്പാണ്? ത്രില്ലറാണോ അതല്ലെങ്കിൽ ഫാൻറ്റസി ആണോ? എന്താണ് കാറ്റഗറി ജോണർ എന്നൊക്കെ പറഞ്ഞാൽ അത് LJPക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാറ്റഗറി. എൻ്റെ പൊന്ന് ഫുണ്ടെ, നീ എന്തൊക്കെ കണ്ട് ഈ പടത്തിൽ? നല്ല കിടിലം ഫ്രെയിം. ആ ഫ്രെയിം എന്തോ ഫ്രെയിം. അത് എനിക്ക് തോന്നുന്നത് അറിയാതെ ആരുടെയോ കൈ തട്ടി ക്യാമറ ഓണായിരുന്ന സമയത്ത് ആ വിഷ്വൽസ് കൂടെ സിനിമയ്ക്കകത്തോട്ട് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അതായിരിക്കും. പക്ഷെ അതിനുണ്ടല്ലോ ഇൻഡെപ്ത് മീനിങ്ങാണ് ഉള്ളത്. ഓക്കെ, നിന്നെ ഞാനൊന്നും പറയത്തില്ല, സത്യസന്ധമായിട്ട് പറ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്കൊന്നും മനസ്സിലായില്ല. ഈ കണ്ടവരെല്ലാം ഒന്നും മിണ്ടാതിറങ്ങിപ്പോയി. ഞാനാകെ കൺഫ്യൂഷനിലായിപ്പോയി. ഇനിയിപ്പോൾ അവർ സിനിമയ്ക്കകത്തുള്ള കാര്യം ആലോചിച്ച് ഒന്നും മിണ്ടാതെ പോയതാണോ അതോ സിനിമ ഇഷ്ടപ്പെടാതെ പോയതാണോ എന്ന്. കാരണം LJP എന്ന് വെച്ചാൽ ലെജൻഡ് അല്ലേ? LJPയുടെ മൂവിയൊക്കെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടം വലം നോക്കാതെ വെച്ച് ഊക്കി നിക്കറി കീറി വിടുവടെ. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇവിടെ ഒന്നും തൊടാതെ പറഞ്ഞത്. അങ്ങനെ അങ്ങോട്ട് പറ കടന്നുരുളാതെ ഫ്രെയിം മാജിക്ക്. ഭൂരിഭാഗം ആൾക്കാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പുള്ളി എന്താ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ആർക്കും ഒരു പിടിയും കിട്ടിയിട്ടില്ല. പിന്നെ 30-40 സെക്കൻഡുള്ള ഒറ്റ ഫ്രെയിമൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നിട്ട് ഇതിനകത്ത് എന്തോ ഇൻഡെപ്ത് മീനിങ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം ഉള്ളിലൊതുക്കി ഇങ്ങനെ ജീവിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ LJP legend അല്ലയോ, പുള്ളിയുടെ പടത്തിന് അങ്ങനെയൊന്നും സംഭവിക്കാൻ ചാൻസ് ഇല്ലല്ലോ. നാല് പേർ അഭിപ്രായം കൂടെ വരട്ടെ, എന്നിട്ട് നമുക്കൊരു ഡിസിഷൻ എടുക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരാണ് കുറേ ആൾക്കാർ. ഓക്കെ, പലർക്കും പല അഭിപ്രായം. പക്ഷേ ഭൂരിഭാഗം അഭിപ്രായത്തെ നമ്മൾ മാനിക്കണമെന്നാണ്. അല്ലാതെ ഫ്രെയിം കണ്ടോ അത് നോക്ക്, LJP magic ഇങ്ങോട്ട് നോക്ക്, സ്പൂൺ ഫീഡ് ചെയ്യാനുള്ള എല്ലാ സിനിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ഇരുന്ന് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞ് 20-30 സെക്കൻഡൊക്കെ ഉള്ള ഒറ്റ ഫ്രെയിമുകൾ മാറ്റിപ്പിടിക്കേണ്ട സമയമായി എന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ സമയം ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ Mohanlal ഇൻട്രോയ്ക്ക് തിയേറ്റർ കുലുങ്ങുമെന്നോ ഭൂകമ്പം ഉണ്ടാവുമെന്നൊക്കെ ആരോ പറഞ്ഞു നടന്നിരുന്നു. കാണാനില്ല, ഒളിവിലാണെന്ന് തോന്നുന്നു. ഒളിവിലായിരിക്കത്തില്ല, LJP magic അല്ലയോ, മാജിക് ചെയ്ത് മറ്റേ അപ്രത്യക്ഷനാക്കുമല്ലോ, അതായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രെയിമിൻ്റെ ബാക്കിൽ പോയി ഒളിച്ചു കാണും. ആ എന്തായാലും കേട്ടതെല്ലാം പോയി. ഇനി കേൾക്കാനിരിക്കുന്നത് എന്താണാവോ? അതേ പോയി, 150 രൂപ പോയി.